Praise God. എനിക്കിങ്ങനെ ചെറിയ കാര്യങ്ങളിൽ വരെ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുന്ന, പെട്ടെന്ന് ഇങ്ങനെ ഒത്തിരി ആകുലതയൊക്കെ തോന്നുന്ന ഒരാളാണ്. അപ്പം ഞാനത് എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ ഷെയർ ചെയ്തു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പലപ്പോഴും നമുക്ക് പെട്ടെന്ന് പേടി തോന്നുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് ആകുലത വരുന്നത് നമ്മുടെ ലൈഫിൽ വിശ്വാസത്തിൻ്റെ ഒരു കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇതേ കാര്യം തന്നെ ഞാൻ ഈ അടുത്ത് ശാലോമിൽ വായിക്കുകയും ചെയ്തു. ഭയത്തിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് വിശ്വാസമാണെന്നേ. അപ്പം നമ്മളിങ്ങനെ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് ആകുലപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കുന്ന നല്ലതാണ്, കർത്താവിൽ നമ്മുടെ വിശ്വാസം നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം നമുക്ക് ഇങ്ങനെ ചെറിയ കാര്യങ്ങളിലൊക്കെ ആകുലപ്പെടാതെ പെട്ടെന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടുകളും ടെൻഷനൊക്കെ തോന്നുമ്പം ഓടി ഈശോയുടെ അടുത്തേക്ക് തന്നെ ചെല്ലാനും ഈശോയിൽ ആശ്വാസം കണ്ടെത്താനൊക്കെ നമുക്ക് സാധിക്കട്ടെ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ആരാധിച്ചാരാധിച്ചിന്നു ഞാൻ ആത്മാവിൽ ധീരനായി. ആകാശം താഴെ വീണാലും നാഥ താണു പോകില്ലെൻ മനം. നിന്നോടു ചേർന്നാൽ യുദ്ധം ജയിക്കാം എന്ന ബോധ്യമേകി നീ.